ഹലോ ഹായ്. എനിക്ക് ആദ്യത്തെ ഒരു പെങ്കൊച്ചുണ്ടായപ്പം എൻ്റെ കുടുംബത്തിലുള്ളവരും അല്ലാത്തവരൊക്കെ പറഞ്ഞു, അശ്ശോ ആദ്യത്തെ ഒരു പെൺകുട്ടിയായി പോയല്ലോ എന്ന് കേട്ടോ. പിന്നെ രണ്ടാമത് ഒരു പെൺകുട്ടി കൂടി ഉണ്ടായപ്പം അയ്യോ പരമ്പര നില നിലനിർത്താൻ ആരും ഇല്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് ആളുകൾ പറഞ്ഞു. അങ്ങനെ ആദ്യം ആൺപിള്ളേരെ പ്രസവിച്ചവരൊക്കെയാണല്ലോ എന്നെ ഒരുപാട് കളിയാക്കിയതും പറയാതെ പറഞ്ഞതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷെ നാല് പെൺകുട്ടികൾ ജീവിച്ച് വളർന്ന എൻ്റെ വീട്ടിൽ പെൺപിള്ള ആൺപിള്ളേരുണ്ടായി പരമ്പര നിലനിർത്തുന്നതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലുള്ളതാക്കുക എന്നുള്ളത് മനസ്സിലാവുന്ന എനിക്ക് ഈ പറഞ്ഞതൊക്കെ വെറും അത്ര വലിയ കാര്യമൊന്നുമല്ല. എൻ്റെ രണ്ട് മക്കളായത് സേറ അഞ്ച് വയസ്സും റൂത്ത് മൂന്ന് വയസ്സും. റൂത്തിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന സേറയാട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സേ മുടി ഈരി പല്ല് തേപ്പിച്ച് ഒരുവിധം റൂത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സേറ തന്നെയാണ്. അതിപ്പോൾ തൊട്ടല്ല, സേറയുടെ ചെറുപ്പം തൊട്ട്, അതായത് റൂത്ത് ഉണ്ടായ നാൾ തൊട്ട് പാല് കലക്കി കൊടുക്കുന്നതും പാമ്പറിടിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സേറ തന്നെ ചെയ്യുന്നത്. പിന്നെ രാവിലെ രണ്ടുപേരും പോയി പല്ല് തേക്കും. പക്ഷേ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞിട്ടൊന്ന് മെനക്കാനായിട്ട് നമ്മളൊന്ന് പോകണം, പ്രത്യേകിച്ച് റൂത്തിൻ്റെ. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പല്ല് തേക്കും, പക്ഷേ ബ്രഷ് അവിടേക്ക് അവിടെ കൊണ്ടു ഇവിടെ കൊണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതികളുണ്ടാകും. സേറ ഓൾമോസ്റ്റ് സേറയുടെ തന്നെ ജോലികൾ സേറ എല്ലാം തന്നെ ചെയ്യും. ഞാനൊരു ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്ന നേഴ്സാണേ. അപ്പം എനിക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് സമയമുണ്ട്. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, നീ എങ്ങനെ നിനക്ക് എവിടെ നിന്ന് ഇത്ര സമയം കിട്ടണമെന്ന്. എനിക്ക് ഇത്ര സമയം കിട്ടാനുള്ള കാരണം എൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ ലൈഫിൽ അവരെന്നെ പരമാവധി ഹെൽപ്പ് ചെയ്യാറുണ്ട്. ചോറ് വാരി കൊടുക്കുന്നതൊക്കെ ഒരു മൂന്ന് വയസ്സായപ്പോഴേ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ അവർക്ക് അവരിങ്ങോട്ട് പറയും, അമ്മ കുറേ നാളായില്ലേ വാരി തന്നിട്ട്, അമ്മ ഒന്ന് വാരി താ, ഇങ്ങനെ പറയുന്ന സമയങ്ങളിലൊക്കെ വാരി കൊടുക്കുമെന്നല്ലാതെ അവർ തന്നെ വാരി കഴിച്ചോളും. പിന്നെ റൂത്തിനെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഇന്ന ആഹാരമേ കഴിക്കത്തുള്ളൂ, എനിക്ക് ഇന്ന ആഹാരം ഇഷ്ടമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന എന്ത് ആഹാരമാണോ അത് കഴിക്കണമെന്നുള്ളത് വളരെ നിർബന്ധമാണ്. അവർക്കിഷ്ടമുള്ള ആഹാരം, ജങ്ക് ഫുഡ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കില്ല. അതിൻ്റെ പുറകിലൊരു കാരണമുണ്ട് കേട്ടോ. ഞങ്ങളുടെ അപ്പനെ ഞങ്ങളിങ്ങനെ തന്നെ വളർത്തിയത്. അതുകൊണ്ട് ഈ ലോകത്ത് എവിടെ പോയാലും ഏത് സാഹചര്യത്തിലായാലും ഞങ്ങൾക്ക് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റി. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ പോയ സമയത്ത് എല്ലാ പിള്ളേരും ക്ഷീണിച്ചപ്പോഴും ഞങ്ങളൊക്കെ നന്നായിട്ട് നന്നായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയതിനേക്കാളും വളരെ നന്നായിട്ടാണ് തിരിച്ചു വന്നത്. കാരണം തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് എന്തൊരു ഫുഡിനോടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു രീതിയുണ്ട്. പിന്നെ എൻ്റെ ജോലികളിലൊക്കെ എന്നെ എന്നെ പിള്ളേർ സഹായിക്കും. അത്യാവശ്യം ഞാൻ അവരെ എൻ്റെ കൂടെ തന്നെ ചേർത്ത് നിർത്തും കേട്ടോ. പല ജോലികളും ഞാൻ അവരെ പഠിപ്പിക്കും. ബെഡൊക്കെ വിരിച്ചിടാൻ നേരത്ത് ബെഡ്ഷീറ്റൊക്കെ താഴെ വലിച്ചു വാരിയിട്ടാലും ഇതൊക്കെ അവർ അവർ ഓരോ ജോലികൾ പഠിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ. ഞാൻ എൻ്റെ മക്കളെ ഇങ്ങനെ ഓരോ ജോലികൾ ഇത്ര ചെറുപ്പത്തിലേ പഠിപ്പിക്കുന്നത് അവരെ നല്ലൊരു മരുമോളാക്കുകയൊന്നുമല്ല, അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയാക്കുകയൊന്നുമല്ല. അവരുടെ ജീവിതത്തിൽ അവർക്ക് ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ട ചില ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മളത് പഠിക്കണം. അതായത് നാളെ അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വലുതായി കഴിയുമ്പം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ അവരെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ മാതാപിതാക്കൾ എത്ര കാലം ജീവിക്കുമെന്ന് അറിയത്തില്ല. അവരെപ്പോഴെങ്കിലുമൊക്കെ തന്നെ ആകുമ്പം ജീവിതത്തിൻ്റെ ജീവിതം മുമ്പോട്ട് കണ്ടു കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കരുതല്ലോ. പിന്നെ അവർക്കറിയാം എനിക്ക് കുറേ ജോലികളുള്ള കാര്യം. അപ്പോൾ എനിക്ക് ജോലികളുള്ളപ്പം അവരോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ തുണികളെല്ലാം വാഷ് ചെയ്യാനായിട്ടുള്ളത് വലിച്ച് ബക്കറ്റിലേക്ക് വാരിയിടും. പിന്നെ തുണികൾ അലക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചിടും. പിന്നെ ട്രൈ ചെയ്യും വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കാനൊക്കെ ആയിട്ട്. അതൊക്കെ എനിക്ക് വലിയ പ്രശ്നങ്ങൾ എത്തിച്ചേരാ ചേരാറുള്ളൂ എങ്കിലും ഞാനിതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ്. പിന്നെ എൻ്റെ ക്യാമറമാൻ സേറയാട്ടോ. സേറ ആണ് എൻ്റെ വീഡിയോസ് എടുത്തു തരുന്നത്. ഞാൻ സേറയുടെ റൂത്തിൻ്റെയും വീഡിയോസ് എടുത്തു തരും. അപ്പന് ജോലി ആയതിൻ്റെ പേരിൽ അപ്പന് ഇതിനൊന്നും സമയമില്ല. പിന്നെ രണ്ട് പേരും നല്ല രീതിയിൽ സഹായിക്കും. ഇത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ചെറുപ്പം തൊട്ട് തന്നെയാണെങ്കിലും സേറ എന്നെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കും. റൂത്തിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ സേറയായിരുന്നു. സേറയ്ക്ക് ഒരു രണ്ടര വയസ്സ് രണ്ടേ മുക്കാൽ വയസ്സായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. ഡെലിവറി ആയിട്ട് കിടന്നപ്പോഴും സിസേറിയൻ ചെയ്ത് കിടന്നപ്പോഴൊക്കെ ആണെങ്കിലും സേറ എൻ്റെ ഒരു വലിയ സഹായിയായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ജോലികളിലൊക്കെ സഹായിക്കും. ഇതോടുകൂടി അവരുടെ ഏതാണ്ട് ജോലികളൊക്കെ തീർന്നു. ഇത് ഞങ്ങൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വിൻഡോയിൽ വന്നൊരു കാഴ്ചയാണ്. നല്ല രസമല്ലേ. ഞങ്ങളുടെ ആണെങ്കിൽ എ സിയുടെ അവിടെയാണെങ്കിൽ ഒരു മൈ ഒരു മൈനയാണെങ്കിൽ കൂട് കൂട്ടി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞു. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ എന്നും രാവിലെ എണീക്കുമ്പോഴാണെങ്കിൽ അവിടെ കിടന്ന് മൈന കുഞ്ഞുങ്ങൾ കിടന്ന് കരയുന്ന കേൾക്കാം. പിന്നെ അപ്പോഴത്തേനും സേറയുടെ ഒരു കൂട്ടുകാരി വന്നു. പിന്നെ അവരുടെ പ്ലേ ടൈം ആട്ടോ. പിന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോകാറില്ല. പിന്നെ ടി വി കാണുന്നതൊക്കെ വളരെ കുറവാണ്. കാരണം ടി വി കണ്ടു കഴിഞ്ഞാൽ ബ്രെയിൻ പോകുമെന്ന് പറഞ്ഞു വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാണ്. Thanks for watching.